അപ്പോൾ ഞാൻ പറമ്പിക്കുളത്ത് നിന്ന് തിരിച്ച് പൊള്ളാച്ചിയിലെത്തിയിരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ രണ്ടര മണിയായിട്ടുള്ളൂ. ഇപ്പോൾ ഒരു K S R T C bus തൃശ്ശൂർക്കുള്ളത് വന്നപ്പോൾ ഒരു എൽ എസ് ബസ്സാണ്. അത് മൂന്ന് ഇരുപത് കഴിഞ്ഞിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഒന്ന് കറങ്ങിയേക്കാമെന്ന് വിചാരിച്ച് ഞാൻ ആ നേരെ പൊള്ളാച്ചി ബസ് സ്റ്റാൻഡ് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് നേരെ ഞാൻ അവിടുത്തെ ലോങ് റൂട്ട് ബസ്സുകൾ പോകുന്ന ആ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ കൂടെ ഇപ്പോൾ നടക്കുകയാണ്. ഈ ഇടതുവശത്ത് കാണുന്നതാണ്, അതായത് ലോങ് റൂട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊള്ള തമിഴ്നാട്ടിലെ ദൂര സ്ഥലങ്ങളിലേക്കുള്ള കരൂർ, ട്രിച്ചി അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന, കോയമ്പത്തൂർ ഒക്കെ ഉള്ള ബസ്സുകൾ പോകുന്ന ആ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകളിലേക്കാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ പൊള്ളാച്ചിയിൽ പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഈ പൊള്ളാച്ചിയിലെ കാഴ്ചകളിലേക്കോ പൊള്ളാച്ചി മാർക്കറ്റിൻ്റെയോ അങ്ങനെയുള്ള കാഴ്ചകളിലേക്കൊന്നും ഇതുവരെ പോയിട്ടില്ല. ഏതായാലും ആ ഒരു ബസ് പോവാനായിട്ട് ഒരു മണിക്കൂറുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഒന്നോ രണ്ടോ ബസ് പഴനിന്നോ മറ്റോ വരാനുണ്ട്. അപ്പോൾ ഏതായാലും അതിന് പോകണില്ല. ഇഷ്ടംപോലെ സമ നമുക്ക് അത്യാവശ്യം സമയമുള്ളതുകൊണ്ട് ഒരു മണിക്കൂറും കൂടെ നമുക്ക് പൊള്ളാച്ചിയിൽ ചിലവഴിച്ച് കളയാമെന്ന് വിചാരിച്ച് ഞാൻ ആ ബസ് സ്റ്റാൻഡിൻ്റെ സമീപത്തേക്ക് നടക്കുകയാണ്. അപ്പോൾ ആ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും എന്തുമാത്രം ഒരു സൗകര്യമുള്ള ഒരു ബസ് സ്റ്റാൻഡാണെന്ന് പറയുക. കാര്യം ഒരു ഇച്ചിരി വൃത്തി കുറവുണ്ട്, എന്നിരുന്നാൽ പോലും ഏകദേശം ഒരു പത്ത് നൂറ്റമ്പതോളം ബസ് ഒരു സമയത്ത് പ്രൈവറ്റും ടി എൻ എസ് ട്രാൻസ്പോർട്ടും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ ബസ്സുകൾ അവിടെ പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. എല്ലാ ബസ് ബേകളിലും കൃത്യമായിട്ട് അവിടെ ഏത് സ്ഥലങ്ങളിലേക്കുള്ള ബസ്സാണ് പോകേണ്ടത് എന്ന് കൃത്യമായിട്ട് എഴുതി വച്ചിരിക്കുന്നു. ഈ ഒരു ചുവ ഈ ഒരു മഞ്ഞ ബസ് കണ്ടില്ലേ, അത് മിക്കവാറും നോൺ സ്റ്റോപ്പ് ബസ് അല്ലെങ്കിൽ പോയിൻറ്റ് ടു പോയിൻറ്റ് അല്ലെങ്കിൽ വൺ ടു വൺ എന്നൊക്കെ പറഞ്ഞ് ഓടുന്ന ബസ്സുകളാണ്. നേരത്തെ ഈ കിടക്കുന്ന തരത്തിലുള്ള നീല ബസ്സുകളായിരുന്നു അങ്ങനെ ഓടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പുതിയ ലൈലാൻഡ് ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പൊള്ളാച്ചി സൈഡിലൊക്കെ ഏറ്റവും കൂടുതൽ bus T N S T സിയുടെ ബസ്സുകൾ ഏറ്റവും അധികം അശോക് ലൈലാൻഡിൻ്റെ എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഞാൻ ചെന്നൈ നഗരത്തിൽ അങ്ങനെ ചെന്നൈ നഗരത്തിൽ മാത്രമാണ് ഈ T N S T N S T സിയുടെ അന്ന് പക്ഷേ അത് ചെന്നൈ നഗരത്തിൽ നമ്മൾ മിക്കവാറും പഴയ നയൻറ്റീസിലെ സിനിമകളിലൊക്കെ കാണാം ഡോക്ടർ അംബേദ്കർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടുത്തെ local Chennai city service D A T C എന്ന് പറഞ്ഞ ഒരു കോർപ്പറേഷനാണ് നടത്തിക്കൊണ്ടിരുന്നത്. അന്ന് നാലോ അഞ്ചോ കമ്പനി ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ജെ ജെ ടി സി എന്ന് പറഞ്ഞാൽ ജെ ജയലളിത ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എന്ന് പറഞ്ഞ ഒരു കോർപ്പറേഷൻ കൂടെ തൊണ്ണൂറ്റി ഒന്നിൽ ജയലളിത മുഖ്യമന്ത്രിയായപ്പോൾ ഉണ്ടാ രൂപീകരിക്കുകയുണ്ടായി. അതുവരെ കട്ടബൊമ്മൻ എന്ന് പറഞ്ഞ ഒരു ബസ്സാണ് തമിഴ്നാടിന് പുറത്തേക്ക് സർവീസ് നടത്തിക്കൊണ്ടിരുന്നത്. ഈ ജെ ജെ ടി സിയുടെ വരവോടുകൂടിയാണ് ശരിക്കും ഒരു പബ്ലിക് സർവീസിൽ ബസ് പബ്ലിക് ബസ് സർവീസിൽ, അതായത് പ്രത്യേകിച്ചും ഗവൺമെൻറ് സെക്ടറിലുള്ള ബസ്സുകളിൽ വീഡിയോ കോച്ച് ബസ്സുകളൊക്കെ വന്നു തുടങ്ങിയത്. അത് കാരണം ഞാൻ നേരത്തെ ലോറി പോയിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ ഇഷ്ടം പോലെ ഈ ഒരു ബസ്സുകൾ ജെ ജെ ടി സിയുടെയും അല്ലെങ്കിൽ ചേരൻ, ചോളൻ, അങ്ങനെ പല കമ്പനികളുടെയും ബസ്സുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഞാൻ ആ ടി എൻ എസ് ടി സിയുടെയൊക്കെ ഒരു ചരിത്രം ഇങ്ങനെ ഓർത്ത് വന്നപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളത്. ഏതായാലും പൊള്ളാച്ചിയിലെ തെരുവുകളിലൂടെ നടക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടി മുമ്പിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും നമ്മളൊരു ചെറിയൊരു സിഗ്നൽ കാണുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു അവിടുന്ന് ഒരു വലത്തോട്ടും ഇടത്തോട്ടും ഒക്കെ റോഡുകൾ പോകുന്നുണ്ട്. അപ്പോൾ എങ്ങോട്ടാണ് ഈ പൊള്ളാച്ചി ചന്തയിലേക്ക് പോകുകയെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല. ഏതായാലും ഞാൻ ഒരു ലക്ഷ്യവും ഇല്ലാണ്ട് അവിടുത്തെ കാഴ്ചകളെ മാത്രം, അതായത് നഗര കാഴ്ചകൾ മാത്രം കണ്ടുകൊണ്ടങ്ങ് നടക്കുകയാണ്. ഈ ഇവിടെ കുറച്ച് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും പൊള്ളാച്ചി നഗരാക്ഷിയുടെ, എന്ന് വെച്ചാൽ പൊള്ളാച്ചി നഗരസഭയുടെ ഓഫീസുണ്ട്. അത് ഭയങ്കര ഒരു വലിയ കെട്ടിടം കേട്ടോ. അത് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റും അത്. ഏതായാലും ഇത് ആ ജംഗ്ഷനിലെത്തിയിരിക്കും. ഞാൻ ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് എന്തെങ്കിലും കാഴ്ചകളുണ്ടോ എന്നുള്ളതൊക്കെ നോക്കി ഇങ്ങനെ പോകണം. പക്ഷേ നമുക്ക് ഏറ്റവും രസകരമായിട്ടുള്ള പ്രത്യേകിച്ചും ഈ പൊള്ളാച്ചിയൊക്കെ ഇപ്പോൾ ഒരുവിധം പല പ്രാവശ്യം വന്ന് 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 ഒരുവിധം റോഡുകളും ആ റൂട്ടൊക്കെ കൃത്യമായിട്ട് പരിചിതമായിട്ടുണ്ട്. അപ്പോൾ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് നടക്കണതിന് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മളിങ്ങനെ നടന്നാലും ഇപ്പോൾ തൽക്കാലം വഴി തെറ്റി പോകുന്നില്ല. എങ്ങനെ എന്ന് എന്നാൽ പോയാലും എതിലെ പോയാലും നമ്മൾ മെയിൻ റോഡിലേക്ക് ചാ ചെന്ന് കയറാൻ പാകത്തിനുള്ള വഴികളുണ്ട്. അത് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് പോയിച്ചാൽ മതി. അപ്പോൾ അങ്ങനത്തെ വഴികളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഈ വലത്തോട്ട് തിരിഞ്ഞു. പക്ഷേ അതൊരു മിസ്സായിപ്പോയി. ഇത് വലിയ മെച്ചമുണ്ടായില്ല. അതുകൊണ്ട് ഞാൻ തിരിച്ച് നടന്ന് വീണ്ടും ആ ഇടത് സൈഡിലെ റോഡിലേക്ക് പോകാനായിട്ട് വീണ്ടും ആ സിഗ്നലിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ഇപ്പോൾ ആ സിഗ്നലിന് നേരെയുള്ള റോഡ് പോകാനാണ് ഇപ്പോൾ എൻ്റെ തീരുമാനം. ഈ സിഗ്നൽ കട്ട് ചെയ്ത് അപ്പോൾ ആ ഇടത് സൈഡിൽ നമ്മൾ കുറേശ്ശെ ആ കാഴ്ചകളിൽ കാണുന്നുണ്ട്. ആ നേരെ ഇടത് സൈഡിലല്ല, നേരെ കാണുന്ന ആ കെട്ടിടമാണ് പൊള്ളാച്ചി നഗരസഭയുടെ ഒരു കെട്ടിടം. ഇപ്പോൾ ഈ ഇടത് സൈഡിലെ കാഴ്ചകളിൽ ചെറുതായിട്ട് വരുന്നുണ്ട്. ഏതായാലും ഞാൻ അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകുന്നില്ല. കുറച്ചുകൂടി അവിടുന്ന് ഫ്രണ്ടിലേക്ക് പോയിട്ട് ഇടത് വശത്തേക്ക് കയറി വാൽപ്പാറയ്ക്ക് പോകുന്ന വഴിക്ക്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വാൽപ്പാറ ബസ് പോണ കാര്യം കണ്ട പോണ കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറമെ പോകാമെന്ന് വെച്ച് അങ്ങനെ ഞാൻ ആ റോഡ് ക്രോസ് ചെയ്ത് ദാ ഈ ബസ് ഇതിൻ്റെ മുമ്പിൽ ഒരു വാൽപ്പാറ ബസ് പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇപ്പോൾ ഈ നമ്മൾ നടക്കുന്നതിൻ്റെ തൊട്ട് ഇടത് വശത്താണ് ഈ കാണുന്നതാണ് പൊള്ളാച്ചി നഗരസഭയുടെ കെട്ടിടം. ഞാൻ വലിയ ഒരു കെട്ടിടമാണ്. പക്ഷേ ഞാൻ അതിൻ്റെ കാര്യമായിട്ടുള്ള കാഴ്ചകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഏതായാലും ഈ ഒരു തെരുവിൻ്റെ കാഴ്ചകളാണ്, പ്രത്യേകിച്ചും ഒരു തമിഴ്നാട്ടിലെ ഒരു തെരുവിൻ്റെ കാഴ്ചകളെന്ന് വെച്ചാൽ ഏതൊരു വേറെ ഏതൊരു സ്റ്റേറ്റിനേക്കാളും ഏതൊരു സ്ഥലത്തേക്കായാലും ഒരു പ്രധാനപ്പെട്ട കാഴ്ചകളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വഴിവാണിഭങ്ങളുടെ ഒരു ആധിക്യം തന്നെയാണ് ശരിക്കും. നമ്മളിപ്പോൾ എവിടെ ചെന്നാലും, ഇപ്പോൾ പൊള്ളാച്ചിയിലാവട്ടെ, അല്ലെങ്കിൽ ഉടുമൽപേട്ടയിലാവട്ടെ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ട്രിച്ചിയിലോ മധുരയിലോ അതല്ലെങ്കിൽ തെങ്കാശിയിലോ രാജപാളയത്തോ എവിടെ ചെന്നാലും ഈ ഒരു വഴിവാണിഭത്തിൻ്റെ ഒരു കാഴ്ചകൾ വളരെ പ്രധാനപ്പെട്ട കാഴ്ചകളാണ്. അതുപോലെ തന്നെ ഈ പാർക്കിങ്ങിൻ്റെ കാര്യത്തിലും ഈ സൈഡിൽ മുഴുവൻ ടു വീലർ ശരിക്കും എവിടെ സ്പേസ് ഉണ്ടോ അവിടെയൊക്കെ ടു വീലർ പാർക്ക് ചെയ്തിരിക്കുന്ന കാഴ്ച മിക്കവാറും നമ്മൾ ഈ പോണ വഴിക്ക് കാണാനുണ്ട്. ഇപ്പോൾ ഏതായാലും ഞാൻ ആ പൊള്ളാച്ചിയിലെ മാർക്കറ്റ് റോഡിലേക്കാണ് കടന്നിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും കുറേ വാഹനങ്ങളൊക്കെ മുമ്പിൽ പോകുന്നുണ്ട്. പക്ഷേ ഈ റോഡിൽ കൂടെ തന്നെയാണ് നമ്മുടെ കേരളത്തിലേക്കും പാലക്കാട്ടേക്കും ഉള്ള ബസ്സുകൾ പോകുന്നത് എന്നെനിക്ക് തോന്നുന്നു. ഞാൻ നേരത്തെ കറ പറമ്പിക്കുളത്തേക്ക് പോയപ്പോഴും ഇതിലെ ചെന്നേച്ച് കുറച്ചുകൂടി മുമ്പ് മുൻപ് മുമ്പോട്ട് പോയിട്ട് ഇടത്തോട്ട് തിരിഞ്ഞിട്ടൊക്കെയാണ് ആ ബസ് പോയിട്ടുണ്ടായിരുന്നത്. കൃത്യമായിട്ട് ഞാൻ ആ സമയത്ത് ആ റോഡൊന്നും കൃത്യമായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും കുറേ ഇടത് അടുപ്പിച്ചടുപ്പിച്ച് ഉള്ള ആ കെട്ടിടങ്ങളുടെ കെട്ടിട സമുച്ചയങ്ങളുടെ ഒരു നടുവിലൂടെയാണ് ഇപ്പോൾ ഞാൻ നടക്കുന്നത്. ശരിക്കും ഈ രണ്ട് സൈഡും നമുക്ക് കാണാം. മുകളിൽ അതായത് രണ്ട് നില കെട്ടിട ബിൽഡിങ്ങുകളാണ്. ഇതിൻ്റെയൊക്കെ മുകളിൽ റെസിഡൻഷ്യൽ ആയിട്ടുള്ള അവരുടെ ഫ്ലാറ്റുകളോ അങ്ങനെയുള്ള സൗകര്യങ്ങളും താഴെ കടമുറികളൊക്കെ ആട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ ഇപ്പോൾ അതുപോലെ തന്നെ ഈ കണ്ടോ ഓരോ കെട്ടിടത്തിൽ ആ കാറോ അതുപോലെ ടൂ വീലറോ എന്താണെന്നുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ താഴെയുള്ള സ്പേസിൽ ഇത് ചെയ്തിട്ടിരിക്കുന്നു, പാർക്ക് ചെയ്തിരിക്കുന്നു. അതുപോലെ എല്ലാ കെട്ടിടങ്ങളുടെയും എല്ലാ വീടുകളുടെയും മുമ്പിലായിട്ട് ഈ കോലം കൃത്യമായിട്ട് അവർ വരച്ചിട്ടുണ്ട്. നമ്മൾ പണ്ട് ആ ഒരു സിനിമയിൽ ജയറാമേട്ടനും ജനാർദ്ദനൻ ചേട്ടനൊക്കെ അഭിനയിച്ച ആ മേലെ പറമ്പിലാണ് വരുന്ന സ പറഞ്ഞ സിനിമയിൽ ജനാർദ്ദനൻ ചേട്ടൻ പറയുന്ന ആ ഒരു ഡയലോഗ് ശരിക്കും ഞാൻ ഈ സമയത്ത് ഓർത്തു പോവാണ്. ഇത് കാലത്തെ അവരുടെ നാട്ടിൽ ചെയ്യുന്ന ഒരു ജോലിയാണിത്. ഇത് ഈ കോലം എന്ന് സൂചിപ്പിക്കുന്ന മഹാലക്ഷ്മിയാണ് എന്ന് പറയുമ്പോൾ നരേന്ദ്രപ്രസാദ് സാറ് പറയുന്നുണ്ട്. അപ്പോൾ അതിനെ നശിപ്പിക്കണോ മച്ചമ്പി എന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട വേണ്ട, നമ്മൾ മഹാലക്ഷ്മിയെ ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഒരു ഡയലോഗൊക്കെ ഞാൻ കൃത്യമായിട്ട് ഓർത്തുകൊണ്ടാണ് ഈ സമയം ഈ ഒരു റോഡ് നടക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എവിടെ നോക്കിയാലും അതെ, ഈ കാണുന്നതൊക്കെ യൂസ്ഡ് ബൈക്കിൻ്റെ ഷോറൂമുകളാണ്. ആ ബൈക്കുകൾ ഇരിക്കുന്ന അധികം സ്ഥലങ്ങളും യൂസ്ഡ് ബൈക്കുകളുടെ ഷോറൂമുകളുണ്ട്. അതുപോലെ വേറെ എന്തൊക്കെയോ തരത്തിലുള്ള, അതായത് ഒരു പക്ഷേ പൊള്ളാച്ചി ചന്തയെക്കുറിച്ച് തന്നെ നമ്മൾ പല ചന്തകളെക്കുറിച്ചും കേട്ടിട്ടുള്ള പോലെ തന്നെ എനിക്ക് തോന്നുന്നു ഒരു പുകലയുടെയൊക്കെ ഒരു പ്രത്യേകത ഒരു വ്യാപാരത്തിൻ്റെ, പുകയിലയുടെയൊക്കെ വ്യാപാരത്തിൻ്റെ മുൻപന്തിയിൽ നിന്നിരുന്ന ഒരു സ്ഥലമാണെന്ന് എനിക്കൊന്ന് തോന്നുന്നു. അതുപോലെ പൊള്ളാച്ചി കൃഷിക്ക് ആഭിമുഖ്യമുള്ള ഒരു ജില്ല കൂടിയാണ്. തമിഴ്നാട്ടിലെ ഒരു ജില്ലയാണ് ഇത്. കോയമ്പത്തൂരിൽ നിന്ന് ഏകദേശം അറുപത് കിലോമീറ്ററാണ് ഈ പൊള്ളാച്ചിയിലേക്കുള്ള ദൂരം. നമ്മുടെ പാലക്കാട്ടിൽ നിന്ന് നേരിട്ട് പൊള്ളാച്ചിയിലേക്ക് വരാം. അത് പാലക്കാട് കൊഴിഞ്ഞാമ്പാറ വഴിയാണ് നമ്മൾ കടന്നു പോരുന്നത്. അപ്പോൾ അത് അത് ഏകദേശം നാൽപ്പത്തി ആറ് കിലോമീറ്ററോളം ദൂരമുണ്ട്. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പോരുവാണെങ്കിൽ വടക്കാഞ്ചേരിയിൽ നിന്ന് നേരെ കൊല്ലങ്കോട് വഴി ആണ്, നെന്മാറ കൊല്ലങ്കോട് വഴിയാണ് ഈ പൊള്ളാച്ചിയിലേക്ക് വരുന്നത്. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വലത്ത് സൈഡിലെ ബൈക്കുകൾ വച്ചിരിക്കുന്നത് അധികം സെക്കൻഡ് ഹാൻഡ് വിൽപ്പന കേന്ദ്രങ്ങളിലെ ബൈക്കുകളൊക്കെയാണ്. ഞാൻ ഏതൊക്കെയോ റോഡുകളിൽ കൂടെ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞുമൊക്കെ ഞാൻ ഒരു മൂന്നാല് റോഡുകൾക്കിടെ ഇപ്പോൾ പോയി. കൃത്യമായിട്ട് എതിലേക്കോ എങ്ങനെയൊക്കെയോ പോകുന്നുള്ളൂ പോകുന്നുണ്ടെന്നല്ലാതെ അത് ഏത് റോഡിൽ കൂടെയാണെന്നൊന്നും യാതൊരു നിശ്ചയമില്ലാത്ത രീതിയിലാണ് ഞാൻ പോണത്. കാരണം ഇങ്ങനെ ഒരു നമ്മൾ ഇങ്ങനെയുള്ള ഒരു യാത്രയിലാണ് നമുക്ക് ശരിക്കും ആ തനതായിട്ടുള്ള ആ ഒരു ടൗണിലെ ആണെങ്കിലും ഒരു നഗരത്തിലെ ആണെങ്കിലും ആ ജീവിത കാഴ്ചകൾ നമുക്ക് കൃത്യമായിട്ട് ക്യാമറയിൽ പകർത്താൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഉച്ച സമയം ഏകദേശം ഇപ്പോൾ ഒരു മൂന്ന് മണിയോളമായി, രണ്ടേ മുക്കാൽ, ഞാനൊരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് മുപ്പത് മുപ്പത്തഞ്ചോളം മിനിറ്റുകളായി നടക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ ഈ ജീവിത കാഴ്ചകൾ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വലിയ തിരക്കൊന്നും ഇല്ലാത്ത ഒരു സമയമാണ്. അതുപോലെ കടകളൊക്കെ ഒരു ഉച്ചയൂണിൻ്റെ മയക്കത്തിലും ഒരു ആലസ്യത്തിലുമാണ്. ഇതൊന്നും ഒരു പക്ഷേ ഇന്ന് ശനിയാഴ്ച കൂടിയാണ്, വൈകുന്നേരം ആകുമ്പോഴത്തേ ആകുമ്പോഴേക്കും ഒരു പക്ഷേ ഈ തെരുവുകളൊക്കെ കുറേ കൂടെ സജീവമായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഓൾമോസ്റ്റ് വിജനമായിട്ടുള്ള ഒരു തെരുവുകളുടെ കാഴ്ചയാണ് നമ്മളിതിൽ ഈ ഒരു വഴികളിൽ കൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണുന്നത്. എതിലേക്ക് ഇപ്പം ഞാൻ ഏത് നടന്ന് എന്തൊക്കെയോ മുമ്പിൽ കാണുന്ന ആദ്യം ഇടത്തോട്ട് തിരിയും, പിന്നെ കുറച്ച് നേരം സ്ട്രൈറ്റ് പോകും, പിന്നെ വീണ്ടും വലത്തോട്ട് തിരിയും, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും തിരിച്ച് കറങ്ങി ആദ്യം വന്നിരുന്ന ആ ജംഗ്ഷനിൽ തന്നെ വരും. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഒന്ന് രണ്ട് അമ്മൻ കോവിലുകളോ ഇതിൻ്റെയൊക്കെ ഒരു കാഴ്ചകൾ ഞാൻ കടന്നു പോവുകയുണ്ടായി. ഏറ്റവും തമിഴ്നാട്ടിലെ തന്നെ നമുക്ക് ഏറ്റവും വലിയ ഒരു പ്രത്യേകത ഇതുപോലെയുള്ള ചെറിയ ചെറിയ കോവിലുകൾ നമ്മൾ എത്ര സിറ്റിയുടെ നടുക്കിലാണെങ്കിൽ നടുവിലാണെങ്കിൽ പോലും നമ്മൾ ചെറിയ ചെറിയ കോവിലുകളൊക്കെ നമുക്ക് അമ്മൻ കോവിലുകൾ, മാരിയമ്മൻ കോവിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ല അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള അമ്മൻ കോവിലുകളൊക്കെ കാണാൻ. എന്താ ഞാൻ അപ്പം അങ്ങനെ ഒരു വേറെ ഒരു അമ്മൻ കോവിലിൻ്റെ മുമ്പിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇങ്ങനെ നടന്ന് നടന്ന് ഇതിവിടുത്തെ പ്രസിദ്ധമായിട്ടുള്ളൊരു അമ്പലം ആ കോവിൽ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ആ അതിൻ്റെ ഭിത്തികളൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ഏതാണ്ട് അതിൻ്റെ സൈഡിലെ റോഡിൽ കൂടെ.
അപ്പം നടന്ന് കാണാനാണ് എനിക്ക് തീരുമാനം. അതുകൊണ്ട് ഇത് ഈ ഒരു തെരുവിലേക്ക് വന്നപ്പോഴത്തേക്ക് ഇവിടെ അത്യാവശ്യം വണ്ടികളും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അത്ര വലിയൊരു തിരക്കൊന്നും പറയാനായിട്ടില്ല. അത്യാവശ്യം എന്നാലും കടകളിലെ ആൾക്കാരുണ്ട്. കടകളുടെ മുമ്പിലൊക്കെ ഈ പറഞ്ഞ പോലെ പാർക്കിങ്ങൊക്കെ നല്ല രീതിയിൽ. ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ നമ്മളിതിലെ ഒരു വാഹനത്തിൽ ഒരു ഫോർ വീലറിൽ പോകുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ബസ് പിന്നെ ഇതിലെ വരുന്നില്ല, അതിനുള്ള വീതിയില്ലാന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും ലോറിയൊക്കെ മിക്കവാറും ഇതുപോലെയുള്ള ചന്തയിൽ ഈ ചെറിയ ചെറിയ റോഡിൽ കൂടെയൊക്കെ ഇഷ്ടം പോലെ കടന്നു വരാറുള്ളതാണ്. അപ്പോൾ ഓപ്പോസിറ്റ് ഒരു ഓട്ടോറിക്ഷ വന്നാൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കടന്നു പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. ചിലപ്പോൾ വലിയ ബ്ലോക്ക് തന്നെ ഒരു ഇച്ചിരി തിരക്കൊക്കെ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ ഉണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞ് നേരത്തെ പറഞ്ഞായിരുന്നു, ഈ പൊള്ളാച്ചിയിൽ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ എല്ലാ റോഡുകളുടെയും ഒരു പ്രത്യേകത കണ്ടോ, ഈ ഇതിൽ കൂടെ ബസ് വന്ന് വന്നുണ്ടോ, അല്ല ഒരു ലോറി വന്നുണ്ടോ, അതിൻ്റെ തൊട്ട് പുറമെ കാറുണ്ട്. ഒരു ഇച്ചിരി തിരക്കുള്ള സമയമാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടായിരിക്കും. ഇത് കണ്ടോ, എല്ലാ റോഡും വളരെ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ശരിക്കും ഒരു മാർക്കറ്റിൻ്റെ കാഴ്ചകൾ തന്നെയാണ്. മാർക്കറ്റിലെ ആ ഒരു കടകളുടെ ഒക്കെ രീതിയിലുള്ള ഒരു കാഴ്ചകൾ തന്നെയാണ് കൃത്യമായിട്ട് നമുക്കിവിടെ കിട്ടുന്നത്. ശരിക്കും ഞാൻ വന്ന വഴികളൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ല എനിക്കെന്ന് തോന്നുന്നു. കാരണം ഈ ഒരു സിറ്റിയുടെ, പ്രത്യേകിച്ച് ഒരു ടൗണിൻ്റെ കാഴ്ചകൾ കാണിക്കുമ്പോഴത്തേക്കും ഇതാ കണ്ടോ, ഇതും ഒരു വലിയ മറ്റേ നാഷണൽ പെർമിറ്റ് ലോറി വരുന്നു. അങ്ങനെയൊക്കെ ഇപ്പം ഈ സമയമായതുകൊണ്ട് വണ്ടികൾ വളരെ കുറവായതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളുമില്ല. അതല്ലെങ്കിൽ ഇവിടെയൊക്കെ കുറേ ബ്ലോക്കായി കുറേ പി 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 എന്നുള്ള ഒച്ചയും ഹോണടിയും അങ്ങനെ ബഹളമൊക്കെ ആയിട്ട് അതൊരു രസകരമായിട്ടുള്ള അത് വേറൊരു കാഴ്ചകളിലേക്ക് ആ സമയത്ത് അങ്ങനെ പോകുന്ന അപ്പോൾ ഒക്കെയാണ് ആ സമയത്തെ ഒരു കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുക. ഇതേപോലെ ഞാൻ വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞു. ഇപ്പം എങ്ങനെ വന്നാലും ഞാനിപ്പോൾ ഈ പോകുന്ന റോഡിൽ നിന്ന് ഇടത്തോട്ട് ഒരു പത്തോ നൂറോ മീറ്റർ ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് മെയിൻ റോഡിലേക്ക് ചെന്ന് ചാടും. അത് മെയിൻ റോഡിലേക്ക് എന്ന് പറയുന്നത് പൊള്ളാച്ചിയിൽ നിന്ന് പഴനിക്ക് പോകുന്ന റോഡിലേക്കാണ് നമ്മൾ ചെന്ന് ചാടുന്നത്. പഴനി, ഡിണ്ടിഗൽ ഇതൊക്കെ പോകുന്ന ആ ഒരു റോഡ്. പിന്നെ പൊള്ളാച്ചിയിൽ നിന്ന് നമ്മൾ ആ ഒരു ജംഗ്ഷൻ പൊള്ളാച്ചി സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നേരെ പോവുകയാണ്. നേരെ പോ പോവുകയാണ് എനിക്ക് തോന്നുന്നു തിരുപ്പൂർ സൈഡിലേക്കാണ് പോകുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അവിടെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതല്ല ആ ജ ആ ആ സിഗ്നലിൽ നിന്ന് ഇടത്തോട്ടാണ് പോകുന്നതെങ്കിൽ കോയമ്പത്തൂരാണ്, വലത്തോട്ട് പോവുകയാണെങ്കിൽ പഴനിയാണ്. പിന്നെ ആ ഇറങ്ങി വരുന്ന വഴിക്ക് തന്നെ നമ്മളിങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ കേരളത്തിലേക്ക് പാലക്കാട് സൈഡിലേക്കൊക്കെ പോകുന്ന റോഡാണ്. അപ്പോൾ ആ ഒരു സിഗ്നലിലേക്ക് ആ ഉള്ള ഒരു പഴനി റോഡിലേക്ക് ചെന്ന് കയറുന്നതിനായിട്ടാണ് ഇപ്പോൾ എൻ്റെ ശ്രമം. ഏകദേശം ഇപ്പം മൂന്ന് മണി മൂന്ന് പത്തോളം ആയിരിക്കുന്നു സമയം. മൂന്ന് ഇരുപത് ആ വണ്ടിയുടെ സമയം എന്നോട് ആ ഡ്രൈവർ പറഞ്ഞ കുറച്ച് നേരം പിടിക്കും എന്നാണ്. പക്ഷേ ഇവിടുത്തെ ഒരു സമയക്രമം അനുസരിച്ച് മൂന്നര അല്ലെങ്കിൽ നാല് മണിയായിരിക്കും. മൂന്നര ആവാൻ മൂന്നരയ്ക്ക് ഒരു പക്ഷേ പ്രൈവറ്റ് ബസ്സായിരിക്കും. ഒന്ന് ചിലപ്പോൾ ഒന്നിടവിട്ടുള്ള പ്രൈവറ്റ് ബസ്സുകളും ഒന്നിടവിട്ട് K S R T C ബസ്സുകളൊക്കെയാണ് തൃശ്ശൂർക്ക് പോകുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ മൂന്നരയ്ക്ക് പോകുന്ന ഒരു പ്രൈവറ്റ് ബസ്സായിരിക്കാം. അല്ലെങ്കിൽ മൂന്ന് മണിക്ക് ഒരു ബസ് പോയി കഴിഞ്ഞാൽ ഒരു മണിക്കൂറിലെ ഗ്യാപ്പിലായിരിക്കാം അടുത്ത കേരളത്തിലേക്കുള്ള അടുത്ത തൃശ്ശൂർക്കുള്ള ബസ്സുള്ളത്. അപ്പോൾ ഏതായാലും ഞാൻ ആ ഒരു ബസ് പിടിക്കാം എന്ന് തന്നെ ഒരു കണക്കൂട്ടലിൽ ഞാൻ വീണ്ടും ആ മെയിൻ റോഡിലേക്ക് കയറുന്നതിനായിട്ടുള്ള ആ ഇടവഴിയിൽ കൂടെ വീണ്ടും നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു വാട്ടർ ടാങ്കിൻ്റെ കാഴ്ചകളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഈ പൊള്ളാച്ചി നഗരത്തിന് തന്നെ ഒരു പക്ഷേ ആവശ്യമായ വെള്ളമൊക്കെ ശേഖരിച്ചിരിക്കുന്നത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം ലിറ്ററോളം സംഭരണ ശേഷിയുള്ള ഒരു ടാങ്കാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഞാനങ്ങനെ ആ മെയിൻ റോഡിലേക്ക് ചെന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പൊള്ളാച്ചിയിലെ കാഴ്ചകൾ തൽക്കാലം ഇവിടെ ഒരു അവസാനിപ്പിക്കുന്നതിന് നേരമായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇനി പൊള്ളാച്ചിയിലെ കാഴ്ചകളൊന്നുമായിട്ടില്ല എന്നെനിക്കറിയാം. പക്ഷേ കൂടുതൽ കാഴ്ചകളുമായിട്ട് വേറൊരു അവസരത്തിൽ അപ്പം നമുക്ക് തിരികെ വരാം. അപ്പോൾ ഈ വണ്ടികളുടെയൊക്കെ പുറമേക്കൂടെ നമുക്കങ്ങനെ പതുക്കെ.